ഒരു വ്യത്യസ്തമായ മോഷണമാണ് ഭൂമിയാങ്കുളത്ത് നടക്കുന്നത്. മോഷ്ടിക്കുന്നവനല്പം സെലക്റ്റീവ് ആയിരുന്നുവെങ്കിൽ, അവന്റെ ഇഷ്ടത്തിനൊത്ത സാധനങ്ങൾ മാത്രം അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരുന്നുവെങ്കിൽ അല്പമെങ്കിലും മിച്ചം കിട്ടിയേനെന്ന് പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്. ഇതാ വളയും മാലയും ഉൾപ്പെടെ നിരവധി ആഭരണങ്ങൾ ഉണ്ടായിട്ടും ഭൂമിയാങ്കുളത്ത് ഈ മോഷ്ടാവിന് വേണ്ടത് വളയും മോതിരവും മാത്രമാണ്. ഭൂമിയാങ്കുളത്ത് കുറച്ച് നാളുകളായി സ്വർണ്ണക്കള്ളൻ വിലസാൻ തുടങ്ങിയിട്ട് സ്വർണം മാത്രമാണ് കള്ളൻ കൊണ്ടുപോകുന്നത്. അതിലും വളയും മാലയും തെരഞ്ഞെടുത്ത് കീശയിലാക്കും, ബാക്കിയൊക്കെ അവിടെ വെച്ചേക്കും. എത്ര നല്ല മാന്യനായ കള്ളൻ. എന്നാൽ പോലീസിന് പോലും മോഷ്ടാവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നില്ല. പോലീസിന് പോലും പിടികൊടുക്കാതെ അതിവിദഗ്ധമായാണ് മോഷണം നടത്തുന്നത്. ചെറുതോണി ഭൂമിയാങ്കുളത്ത് മോഷണം പതിവാവുകയാണ്. പുൽപ്പറമ്പിൽ ഫ്രാൻസിസിന്റെ വീട്ടിലാണ് അവസാനമായി മോഷണം നടന്നത്. കഴിഞ്ഞ പതിനഞ്ചിനു ശേഷമായിരുന്നു സംഭവം. പകൽ സമയം വീട്ടുകാർ കൃഷിയിടത്തിലായിരുന്നു. ആ തക്കം നോക്കിയാണ് മോഷ്ടാവ് വീട്ടിൽ കയറിയത്. ആരുമറിയാതെ വീട്ടിൽ കയറിയ ശേഷം തലയിണക്കിടയിൽ സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്ത് അലമാര തുറന്ന് സ്വർണം മോഷ്ടിച്ചു. ശേഷം താക്കോൽ അതേ സ്ഥാനത്ത് തിരികെ വെച്ചു. ഒരു പവൻ തൂക്കം വരുന്ന വളയും അരപ്പവന്റെ മോതിരവുമാണ് മോഷണം പോയത്. വളയും മോതിരവും സൂക്ഷിച്ചിരുന്നതിനൊപ്പം വേറെയും ആഭരണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്നാൽ അതിൽ നിന്നും മോതിരവും വളയും മാത്രമാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. ഇത്രയും അധികം ആഭരണങ്ങൾ ഉണ്ടായിട്ടും ഇത് മാത്രം കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശം മനസ്സിലാവുന്നില്ല. ആർക്കും ഒരു സൂചന പോലും കൊടുക്കാതെയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ദിവസങ്ങൾക്ക് ശേഷമാണ് മോഷണം നടന്നുവെന്ന് വീട്ടുകാർ പോലും അറിഞ്ഞത്. അപ്പോഴേക്കും തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. സമീപ സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. സമാന രീതിയിലാണ് മോഷണങ്ങൾ നടന്നിരിക്കുന്നത്. എല്ലാ വീടുകളിലും കയറിയത് ഒരേ കള്ളനാണെന്ന് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രദേശവും വീടുകളും വ്യക്തമായി അറിയുന്നവരാണ് മോഷ്ടാക്കൾ. വിരലടയാളം വിദഗ്ധരും ഡോഗ് സ്ക്വാഡുമെല്ലാം എത്തുന്നുണ്ടെങ്കിലും പ്രതിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്തായാലും അതിവിദഗ്ധമായാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത്.